നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാളെയാണ് പ്രവാസികൾ കാത്തിരുന്ന ആ സുദിനം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് ഇന്ത്യ കുവൈറ്റ് വിമാന സർവീസ് വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസാണ് പുനരാരംഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് നേരിട്ട് സർവീസ് നടത്തുന്നത് രണ്ട് വിമാനങ്ങളാണ്. കുവൈറ്റിലേക്ക് ഇന്ത്യ അടക്കമുള്ള ആറു രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് ആരംഭിക്കുകയാണ്. വിമാന സർവീസുകൾ തുടങ്ങാനുള്ള അനുവാദം ചൊവ്വാഴ്ചയായിരുന്നു ലഭ്യമായി തുടങ്ങിയത്. കുവൈറ്റ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി യാത്രയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളും അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. കുവൈറ്റിന് അകത്തു നിന്നും പുറത്തു നിന്നും വാക്സിൻ എടുത്തവരെ വിവിധ വിഭാഗങ്ങളാക്കി തരംതിരിച്ചാണ് വിജ്ഞാപനം സജ്ജമാക്കിയിരിക്കുന്നത്. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലുള്ള Covid R T P C R ഫലം കരുതേണ്ടത് ആരൊക്കെയെന്ന് നോക്കാം. വാക്സിനേഷൻ പൂർത്തിയാക്കിയ സ്വദേശികൾ, സാധുവായ താമസരേഖയുള്ള വിദേശികൾ, വാക്സിൻ എടുത്ത പുതിയ വിസയിലുള്ളവരുമാണ് അത് കരുതേണ്ടത്. ആപ്പിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞവർക്ക് ഏഴു ദിവസത്തെ ഹോം ക്വാറന്റൈൻ ഉണ്ട്. മൂന്ന് ദിവസത്തിന് ശേഷം കോവിഡ് പരിശോധന നടത്തുമ്പോൾ നെഗറ്റീവായാൽ ക്വാറന്റൈൻ മതിയാക്കാവുന്നതാണ്. വാക്സിനേഷൻ സ്വീകരിക്കാത്ത പ്രത്യേക ഇളവ് ലഭിച്ചവർ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലുള്ള Covid R T P C R ഫലം കയ്യിൽ കരുതുന്നതിനോടൊപ്പം തന്നെ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയും വേണം. മാത്രമല്ല, ഇങ്ങനെയുള്ളവർ ഏഴു ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ, അതിനുശേഷം ഏഴു ദിവസത്തെ ഹോം ക്വാറന്റൈൻ എന്നിവ കൃത്യമായി പാലിക്കണം. കുവൈറ്റിലെത്തി ഇരുപത്തിനാല് മണിക്കൂറിനകം ആദ്യ പി സി ആർ പരിശോധന, ആറാം ദിവസം രണ്ടാമത്തെ പി സി ആർ പരിശോധന എന്നിവ നടത്തണം. കുവൈറ്റ് മുസാഫിർ ആപ്പിലൂടെ ഇവയുടെ ചിലവ് കുവൈറ്റിൽ എത്തുന്നതിന് മുമ്പായി അടയ്ക്കണം. എന്നാൽ ഗാർഹിക വിസയിലെത്തുന്നവർ ബിൽ സലാമ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയും മറ്റു യാത്രാ നിബന്ധനകൾ പൂർത്തിയാക്കുകയും വേണം. കുവൈറ്റിൽ നിന്ന് വാക്സിൻ സ്വീകരിച്ച് നാട്ടിലേക്ക് പോയവർ കുവൈറ്റ് ഇമ്മ്യൂൺ ആപ്പിലും മൊബൈൽ I D ആപ്പിലും സ്റ്റാറ്റസ് പച്ച നിറമായി കാണിക്കണം. വിദേശത്ത് നിന്ന് വാക്സിൻ സ്വീകരിച്ചവർക്ക് പേപ്പർ രൂപത്തിലുള്ള വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇവയിൽ പാസ്പോർട്ടിൽ രേഖപ്പെടുത്തിയ പേര്, സ്വീകരിച്ച വാക്സിന്റെ പേര്, തീയതികൾ, വാക്സിൻ സ്വീകരിച്ച സ്ഥലം മുതലായ വിവരങ്ങൾ അടങ്ങിയിരിക്കണം. ഇവ സ്കാൻ ചെയ്താൽ ഇതേ വിവരങ്ങൾ ലഭിക്കുന്ന ക്യു ആർ കോഡും സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം. ക്യു ആർ കോഡ് റീഡ് ചെയ്യപ്പെടാത്ത സാഹചര്യം നേരിടുന്നവർ ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുകയും ഇവയ്ക്ക് അംഗീകാരം നേടിയെടുക്കുകയും വേണം. ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലെത്തുന്നവർ അംഗീകൃത വാക്സിനുകളായ ഫൈസർ, ആസ്ട്രസെനക്ക, കോവിഷീൽഡ്, മൊഡേണ എന്നീ രണ്ട് ഡോസും ജോൺസൺ ആൻഡ് ജോൺസൺ ഒരു ഡോസും പൂർത്തിയാക്കിയിരിക്കണം. കുവൈറ്റ് അംഗീകൃതമല്ലാത്ത സിനോഫാം, സ്പുട്നിക്, സിനോവാക് എന്നീ റിപ്പീറ്റ് കുവൈറ്റ് അംഗീകൃതമല്ലാത്ത സിനോഫാം, സ്പുട്നിക്, സിനോവാക് എന്നീ സ്വീകരിച്ചവർ ഇതിനു പുറമെ കുവൈറ്റ് അംഗീകൃത വാക്സിനുകളിൽ ഏതെങ്കിലും ഒന്നിന്റെ ഒരു ഡോസെങ്കിലും സ്വീകരിക്കണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.